അവിടെ അവിടുത്തെ വീട് വാടകയും സ്വന്തം വീട് വാങ്ങിച്ചാൽ കമ്പയർ ചെയ്താൽ വീട്ടു വാടക കൂടുതലും സ്വന്തം വീട് വെക്കാൻ പണം കുറവാ, ഇ എം ഐ ഉണ്ട്, കുറവാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വരുമ്പം ഓനും ഓന്റെ ഭാര്യയും കൂടി തീരുമാനിക്കും, നമുക്കൊരു വീട് വെക്കാം, ലോൺ വാടകയേക്കാൾ കുറവാണ്. അപ്പൊ അങ്ങനെ വരുമ്പം ലോൺ കുറവാകുകയും വാടക കൂടുകയും ചെയ്യും, വാടക കുറയുകയും ലോൺ അതിനേക്കാൾ കുറവാകുകയും ചെയ്യുമ്പോൾ സ്വന്തം വീടെടുക്കും. സ്വന്തം വീടെടുത്താൽ മെല്ലനെ ഭാര്യയും ഭർത്താവും അടായി. പിന്നെയോ പിന്നെ മെല്ലനെ പ്രസവിക്കാൻ വേണ്ടി ഓന്റെ അച്ഛനെയോ ഓളമ്മയോ കൊണ്ടുപോകും. അപ്പൊ എല്ലാവരും അങ്ങായി. പിന്നെ ചോദിക്കും, എന്തിനെങ്കിൽ വരേണ്ട കാര്യം? പതിനാലും പതിനഞ്ചും പതിനാറും മണിക്കൂർ വിമാനത്തിൽ സഞ്ചരിച്ച് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഒന്ന്, ആടുന്ന് പണം ഇങ്ങോട്ട് വരൂല. കാരണം അവൻ അവന്റെ വീടിന്റെ ഇ എം ഐ ഉണ്ട്, അവന്റെ അച്ഛനും അമ്മ എവിടെ ഉണ്ട്, അവളെ അച്ഛനും അമ്മ ഇവിടെ ഉണ്ട്. പിന്നെ നാട്ടിലേക്ക് അയക്കേണ്ട കാര്യം എന്താ? ക്യാഷ് ഫ്ലോ ഇവിടെ ഇല്ലാതാകും. കേരളം നേരിടുന്ന ഒരു പ്രശ്നമായത്. യൂറോപ്പിലേക്കും യു കെയിലേക്കും യു എസിലേക്കും പോകാൻ ഒരു കാര്യം ക്യാഷ് ഫ്ലോ വരാതിരിക്കാൻ കാരണം അവർ തിരിച്ചടക്കുന്നില്ല. പിന്നെയോ കാരണം ഇങ്ങോട്ട് അയക്കേണ്ട കാര്യം. രണ്ടാമത്തെ എന്താ? രണ്ടാമത്തെ കാര്യം യാത്ര. ഗൾഫിലാവുമ്പോൾ പ്രശ്നം എന്താ? നാല് മണിക്കൂറുണ്ട് യു എ നിങ്ങെത്താം, നാല് മണിക്കൂറുണ്ട് ദുബായ് നിങ്ങെത്താം, ഖത്തർ നിങ്ങെത്താം, സൗദി നിങ്ങെത്താം. മറ്റത് അങ്ങനെയല്ല, പതിനാറും ഇരുപത് മണിക്കൂറാ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രവാസ ലോകത്ത് വരുന്ന പണത്തിന്റെ തോത് കുറയുന്നുണ്ട്. പ്രവാസ ലോകത്ത് വരുന്ന തോതിന്റെ പണത്തിന്റെ തോത് കുറയുമ്പം അത് സഹകരണ പ്രസ്ഥാനത്തെ ബാധിക്കും. സഹകരണ പ്രസ്ഥാനത്തിന്റെ ക്യാഷ് ഫ്ലോ ഇല്ലാതാകും. നാട്ടിൻ പുറങ്ങൾ പണമില്ലാതെ സജീവമല്ലാതായി മാറും. അതുകൊണ്ട് സഹകരണ പ്രസ്ഥാനം ഈ ഒരു വെല്ലുവിളി, സഹകരണം മാത്രമല്ല, സഹകരണ പ്രസ്ഥാനം മുഖ്യമായി ഇത് നേരിടും. അതോടൊപ്പം ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ആസൂത്രണം ചില കള്ളനാണയങ്ങൾ, ഏതിനകത്തും ചില കള്ളനാണയം ഉണ്ടാവുമല്ലോ, അതുപോലെ സഹകരണത്തിന്റെ മറവിൽ ചില കള്ളനാണയങ്ങൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയപ്പം അതും സഹകരണ പ്രസ്ഥാനത്തെ ബാധിക്കാൻ തുടങ്ങി. വിശ്വാസ്യതാണല്ലോ പ്രശ്നം. നിങ്ങളുടെ പണം ഞാൻ എൻ്റെ ബാങ്കിലേക്ക് നിക്ഷേപിക്കുന്നത് എൻ്റെ വിശ്വാസം കൊണ്ടാ, അയാൾ നല്ല ആളാ. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാലോ? അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പണം നിക്ഷേപിക്കില്ല. അതുകൊണ്ട് ഈ ബാങ്ക് ഭരണസമിതിയും ബാങ്കിലെ ജീവനക്കാരും വിശ്വാസം വീണ്ടെടുക്കണം, വളരെ പ്രധാനമാണ്. പിന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വളരെ പ്രധാനമാണ്. നിങ്ങൾ കാണേണ്ടത് ന്യൂ ജനറേഷൻ ബാങ്കുകൾ അങ്ങോട്ടേക്ക് പോയില്ല, ലോണാറ്റം വേണ അങ്ങോട്ട് വരൂ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണേനോ? നമ്മളും കുറച്ച് നല്ല രീതിയിൽ പ്രൊഫഷണലിസം സഹകരണ ബാങ്കിൽ ഉണ്ടാക്കണം. സഹകരണ ബാങ്കുകൾക്കകത്ത് നല്ല രീതിയിൽ പ്രൊഫഷണലിസം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ് പ്രൊഫഷണലിസം. ഈ ബാങ്കിനകത്തും പ്രൊഫഷണലിസം ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ വൈവിധ്യവൽക്കരണം തുടങ്ങണം. ബാങ്ക് ലാഭത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും ജനങ്ങളെ.
ഏതൊക്കെ മേഖലയിലൂടെ സഹായിക്കാൻ പറ്റും, ആ നിലയിലേക്കും നമുക്ക് ആലോചിച്ചു പോകാൻ സാധിക്കണം. പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുമ്പം ലാഭകരമായി വരുമ്പം പുതിയ ബ്രാഞ്ച് തുടങ്ങണം. അങ്ങനെ എല്ലാ ഇവിടുത്തെ കുട്ടികളെങ്ങനെ സഹായിക്കാം? ഈ ബാങ്ക് പരിധിയിലെ സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞു, ഈ ബാങ്ക് പരിധിയിലെ തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞു. പറവൂരിലെ ചെത്തു തൊഴിലാളികൾ, പറവൂരിലെ കയർ തൊഴിലാളികൾ, അവരെയൊക്കെ എങ്ങനെ സഹായിക്കാം? ആ രീതിയിലേക്ക് ഉൾപ്പെടെ ഈ ബാങ്ക് ഭരണസമിതി ആലോചിച്ചു പോകാൻ സാധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ സംസ്ഥാന സർക്കാർ തന്നെ ഒരു നിയമം പാസാക്കി, സഹകരണ നിയമ ഭേദഗതി. എന്താ നിയമ ഭേദഗതി പറയുന്നത്? നിയമ ഭേദഗതി പറഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്ന എന്താ, ഒരു സഹകരണ ബാങ്ക് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ പിന്നെ ചങ്ങായിക്ക് മരിക്കുന്നവരാവാന്നാ. അത് ഗവൺമെന്റ് പറഞ്ഞു രണ്ട് തവണ മാത്രമേ പറ്റൂ. പ്രതിപക്ഷം പറഞ്ഞു രണ്ട് തവണ ഞങ്ങൾ നിൽക്കില്ല. അങ്ങനെ തർക്കം വന്നു. എൻ്റെ മുന്നിൽ വിഷയങ്ങൾ വന്നു. പ്രതിപക്ഷ നേതാവുമായി ഞാൻ സംസാരിച്ചു. നിങ്ങളുടെ എം എൽ എ ആണ്, Paravur M L A Shri V D Satheesan, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹവുമായി സംസാരിച്ചു. ഗവൺമെന്റ് മുഖ്യമന്ത്രിയും നേതൃത്വം കൊടുത്ത് ചർച്ച ചെയ്ത് അവസാനം ഒരു ബാങ്ക് ഭരണസമിതിയിൽ തുടർച്ചയായി മൂന്ന് തവണ മത്സരിക്കാം, ആ നിലയിലേക്ക് വന്നു. പിന്നെ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നത് എന്തുകൊണ്ടാ? ഓഡിറ്റർമാർ. ഇവിടെ ഗ്രൂപ്പ് ഓഫ് ഓഡിറ്റേഴ്സ് വന്നു. നേരത്തെ ഒരാൾ മാത്രമായിരുന്നു നോക്കിയതെങ്കിൽ ഇപ്പം ഗ്രൂപ്പ് ഓഫ് ഓഡിറ്റേഴ്സ് വന്നു. ഇതൊക്കെ ഈ സഹകരണ മേഖലയെ തകർക്കാൻ ആസൂത്രിത ശ്രമം നടക്കുമ്പം അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്. ഇതിനെ പിടിച്ചു നിർത്തണ്ടേ? അതുകൊണ്ടാണ് സഹകരണ നിയമ ഭേദഗതി ചെയ്തുകൊണ്ട് ഈ തുടർച്ചയായി ഡയറക്ടർ വരുമ്പോൾ എന്താ ധരിച്ച് ധരിച്ചു വെക്കുകയാണ്, അയാളാണല്ലോ ഒരു കോലു മേസ്ത്രി, ആ ഒരു മേധാവി, എന്നെ കാണട്ടെ ആൾക്കാർ. അതുകൊണ്ടാണ് ചില ഭേദഗതികൾ വരുത്തിയത്. രണ്ട് തവണ എന്നത് മൂന്ന് തവണയാക്കി മാറ്റുകയും ഈ ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളും ഓഡിറ്റ് ചെയ്യാൻ ഗ്രൂപ്പ് ഓഫ് ഓഡിറ്റർമാരെ വെച്ചും ഈ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിച്ചു നിർത്താൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി വരുത്തിയ മാറ്റങ്ങൾ സഹകരണ മേഖലയിൽ വളരെ പ്രകടമാണ്. സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോവണം. സഹകരണ പ്രസ്ഥാനം ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രസ്ഥാനമാണ്.